ഏയ്.
ഇന്ന് അമ്മിന്റെ സുന്നത്ത് കല്യാണാണ്. അച്ചു ഇവൻക്ക് ഒരു ഗിഫ്റ്റ് ആണ് ഈ കൊടുത്തിട്ടുള്ളത്.
കൊല കൊല പഴക്കൊല.
അമ്മിക്ക് പഴക്കോലയും ഗിഫ്റ്റ് കൊളൊക്കെ അയച്ച് മൂത്താപ്പന്മാരെത്തി. കിട്ടിയ ചോക്ലേറ്റും മുട്ടായി ഒക്കെ എല്ലാവർക്കും വിതരണം ചെയ്യണ തിരക്കിലാണ് അമി. ആ സമയത്ത് എന്റെ ശ്രദ്ധ പോയത് അമിന്റെ കഴുത്തിൽ നീണ്ടു നിവർന്ന് കിടക്കുന്ന നോട്ടുമാലയിലേക്കായിരുന്നു. പകുതി രണ്ടായിരത്തി അഞ്ഞൂറ്.
ഓ, ഇല്ല, അത് ആ പോ പോ, അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
എന്നായിരിക്കും നബി.
നബി വീട്ടിലെല്ലാരും ഒരുമിച്ച് കണ്ടിട്ട് അതിശയത്തോടെ നോക്കുകയാണ് സോനാപ്പു. ഈ സമയത്ത് സോനാപ്പു ഫിൻതാത്താനെ മറന്നുകണോന്നൊക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഉറപ്പ് കിട്ടൂല, പക്ഷെ എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല, ഉറപ്പ് കിട്ടൂല അല്ലേ? ഇന്നൊരു അഞ്ചര മണിക്കാണ് അമിന്റെ കലാപരിപാടി. അതിനു മുമ്പേ എല്ലാരും ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ബീഫ്, ചിക്കൻ ബിരിയാണി, പായസം, കൽക്കിയ വെള്ളം, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി ചെമ്പിന്റെ ഡോർ അങ്ങോട്ട് തുറന്നപ്പോ ഒരു മണം അങ്ങോട്ട് പുറത്തേക്ക് വന്നു. ആ മണം അങ്ങോട്ട് കിട്ടിയപ്പോ പിന്നെ കഴിച്ചോളാ പിന്നെ കഴിച്ചോളാ എന്ന് പറഞ്ഞവരൊക്കെ അപ്പൊ തന്നെ കഴിക്കാൻ തുടങ്ങി. അപ്പൊ അമ്മിന്റെ സുന്നത്ത് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്തോളി, കമന്റ് ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ. എല്ലാവർക്കും ചക്കരുമ്മ.